നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് സാമൂഹ്യ നിരീക്ഷകയായ ജാമിദ ടീച്ചറാണ്. ടീച്ചർ, സർക്കാർ ഒന്നും കൂടി ഒന്നും കൂടി തുടങ്ങണം. ആ.
ഓക്കെ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആ. നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് സാമൂഹ്യ നിരീക്ഷകയായ ജാമിത ടീച്ചറാണ്. ടീച്ചർ, സത്താർ പന്തലൂർ എന്നൊരു മുസ്ലിം പ്രഭാഷകൻ ചോദിക്കുന്നത് മുസ്ലിങ്ങൾ വർദ്ധിച്ചാൽ എന്താണ് കുഴപ്പമെന്ന്. ലോകരാഷ്ട്രങ്ങളുടെ അനുഭവം നമുക്ക് മുമ്പിലുണ്ട്, അത് ആർക്കും അറിയാം. എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പറയുന്നു. പക്ഷേ നമുക്കറിയാം, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇപ്പോൾ ഇടത് സർക്കാർ നടത്തുന്ന ഇസ്ലാമിക പ്രീണനമെല്ലാം ഒരു മറുപടി കൊടുക്കാൻ എന്നിവർക്ക് സാധിക്കുന്നില്ല. ഇത് ഇവരെല്ലാവരും കൂടി ഇതൊരു അൽ കേരളമാക്കാനുള്ള ശ്രമമാണോ നടത്തുന്നത്? എന്താണ് ഈ വിഷയത്തിൽ ടീച്ചറുടെ നിലപാട്?
നമ്മുടെ നാട് ഏതാണ്ട് അൽക്കേരളം ആയി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പൊ വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകൾക്ക് ധൈര്യസമേതം ഇക്കാര്യം ഒന്ന് തുറന്നു പറയാൻ ഇത്രയും സമയമെടുത്തത് എന്തുകൊണ്ട് എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. മുമ്പ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനം മാത്രം മതി കേരളത്തിലെ ചുരുങ്ങിയ കുറച്ച് ആളുകൾക്കെങ്കിലും യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ. ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾ എങ്ങനെയാണ് ആധിപത്യം സ്ഥാപിക്കുന്നത്, എങ്ങനെയാണ് ആ ജനസംഖ്യയുടെ ന്യൂനപക്ഷം മുതൽ മിഡിലു മുതൽ ലാസ്റ്റ് വരെ ഒരു ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ആയാൽ എങ്ങനെയായിരിക്കും ആ നാട്ടിൽ സമാധാനം പുലരുന്നത് എന്ന് ഏകദേശം നമുക്ക് എല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. പതിനാറ് ശതമാനം അവരെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ നാടിന്റെ ഇസ്ലാമികവൽക്കരണം ഒരാളെ കൊണ്ടും തടയാൻ പറ്റില്ല. നമ്മൾ കണ്ടതാണ് നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞു കുട്ടികൾ മുറവിളി കൂട്ടിയത്. ആ സമയത്ത് ആ കുട്ടികൾ വിളിച്ചു പറഞ്ഞത്, പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞത് ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്നായിരുന്നു. അതിനു മുമ്പ് വേറെ ഒരു അധ്യാപകൻ ആസൂത്രിതമായി ഇവർക്ക് കൗൺസിലിംഗ് ക്ലാസ് കൊടുക്കുവാണ്. നിങ്ങൾ ആദ്യം ഒരു ക്ലാസ് മുറിക്കകത്ത് നമസ്കാരം തുടങ്ങണം, ഏറ്റവും ബാക്കിൽ നിന്നൊരു ബെഞ്ച് പിടിച്ച് ഡെസ്കിന്റെ പുറത്തിട്ടിട്ട് നിങ്ങൾ നമസ്കരിക്കാൻ തുടങ്ങണം ഒരാള്.
ക്രമേണ അത് മൂന്ന് പേരാകും, പിന്നീട് മുപ്പത് പേരാകും, പിന്നീട് മുന്നൂറ് പേരാകും. ഇങ്ങനെയാണ് ചെറിയ തലം മുതൽ ഇവര് ബ്രെയിൻ വാഷിങ്ങിന് വിധേയരാക്കുന്നത് കുട്ടികളെ. അങ്ങനെ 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 അദ്ദേഹം പറയാണ്, ഇന്ന് നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ ആളുകൾ നമസ്കരിക്കുന്ന ജുമുഅ അടക്കമുള്ള സൗകര്യങ്ങൾ ഇത്തരം കലാലയങ്ങളിൽ ഉണ്ടാക്കി വിജയിപ്പിച്ച ചരിത്രമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ കുട്ടികളാണ് ഒരു കിലോമീറ്ററിനകത്ത് ആ സ്ഥാപനത്തിന്റെ ചുറ്റളവില് മൂന്നോളം പള്ളികൾ ഉണ്ടായിട്ട്, നമസ്കരിക്കാൻ വേണ്ടി മാത്രമുള്ള ആലയങ്ങൾ ഉണ്ടാ ഉണ്ടായിട്ട് അവിടെ എങ്ങും പോയി നമസ്കരിക്കാൻ ഞങ്ങൾക്ക് സ്ഥലം വേണം എന്ന് പറയാതെ അമുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഇടിച്ചു കയറി അവിടെ ഒരു ഇസ്ലാമികവൽക്കരണം, ഒരു ആധിപത്യം ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇപ്പോ ഒരുപാട് പഠനങ്ങൾ നമുക്കിടയിലുണ്ട്. നമുക്കറിയാം, ഇന്ന് ഇസ്ലാമിക രാജ്യമായി ഉയർന്നു നിൽക്കുന്ന അധിക രാജ്യങ്ങളും മുമ്പ് ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു. തുർക്കിയാണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും സിറിയയാണെങ്കിലും അതൊക്കെ ഇതിന്റെ തെളിവാണ്. മലപ്പുറം തന്നെ തെളിവാണ്. ഹമാസിന്റെ നേതാവായിട്ടുള്ള ഖാലിദ് മിഷേൽ. ഇത്രയും രാജ്യങ്ങളുണ്ടായിട്ട് ഏതെങ്കിലും ഒരു കുഞ്ഞു പ്രദേശത്തെങ്കിലും ഹമാസിന്റെ നേതാവ് വന്ന് പങ്കെടുത്തൊരു മീറ്റിംഗ് നടത്തിയതായിട്ട് നമുക്കറിവില്ല. പക്ഷേ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഖാലിദ് മിഷേലിന് മലബാറിൽ തന്നെ ഒരു സീറ്റ് കിട്ടുന്നത്? എന്നിട്ട് നരേന്ദ്രമോദി അതിനെ തടസ്സപ്പെടുത്തി അദ്ദേഹത്തിന്റെ ട്രാവൽ ബാൻ ചെയ്തു, ഭീകരർക്കൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന്. അപ്പോ അദ്ദേഹത്തിനെ ഒരു വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് എന്നാലും വേണ്ടില്ല ഹിന്ദുക്കളുടെ പുറത്ത് ബുൾഡോസർ കയറ്റണം എന്ന് അദ്ദേഹത്തെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. ഇതൊക്കെ ഇവരുടെ ഇസ്ലാമികവൽക്കരണമാണ്. ഒരുപാട് രാജ്യങ്ങൾ മുമ്പ് പ്രബലരായിട്ടുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു. അവരെയൊക്കെ നശിപ്പിച്ചത് ഇവരുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം, ഖിലാഫത്ത്, ഇസ്ലാമിക ഖലീഫേറ്റ്, ഇതാണ് ഇവരുടെ ലക്ഷ്യം. പാകിസ്ഥാൻ മുമ്പ് ഹിന്ദു രാഷ്ട്രമായിരുന്നു, അഫ്ഗാനിസ്ഥാനിലെ ബുദ്ധ മതസ്ഥരായിരുന്നു, ഇറാനിലെ പാർസി മതസ്ഥരായിരുന്നു. മുസ്ലിം ജനസംഖ്യ ഒരു രാജ്യത്ത് പതിനാറ് ശതമാനമായി കഴിഞ്ഞാൽ ആ രാജ്യം ക്രമേണ പൂർണ്ണമായും ഇസ്ലാമിക രാജ്യമായി മാറും. അത് നമ്മളെ കൊണ്ട് തടയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ പറയുന്നു, നമ്മൾ കേരളത്തിൽ ഇരുപത്തിയേഴ് ശതമാനമായിട്ടുണ്ട്. ഇതൊക്കെ ഒരു സൂചനകളാണ്. അവർക്ക് കുട്ടികൾക്കാണെങ്കിലും ശരി, അവർക്കൊരു മെസ്സേജ് കൊടുക്കുവാണ്, നമ്മൾ അങ്ങനെ മറ്റുള്ളവർക്ക് കീഴൊതുങ്ങി കഴിയേണ്ടവരല്ല, നമുക്ക് നമ്മുടെ മത നിയമം അനുസരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണം എന്ന ഒരു ഐഡിയോളജി ഉണ്ട് ഇവർക്ക്. നമുക്ക് മുമ്പിൽ തന്നെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. മതവെറിയാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഷാഫി പറമ്പിലിന്റെ വിഷയം എടുത്താലും നമുക്കറിയാം, പാലക്കാട് എം എൽ എ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വടകരയിൽ നിർത്തി മത്സരിപ്പിച്ചത്? എന്തുകൊണ്ടാണ്? വടകര മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. ഷാഫി ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ മുസ്ലിമാണ്. അപ്പൊ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള മലയാളിയായ ശ്രീമതി ഷമ മുഹമ്മദ് എന്താ പറഞ്ഞത്? ഒരു മുസ്ലിമായിട്ട് പോലും ഞാൻ തട്ടമിടാത്ത സ്ത്രീ ആയതുകൊണ്ടാണ് പാർട്ടിയിൽ എനിക്ക് പരിഗണന കിട്ടാത്തത് എന്ന് അവര് പറയണമെങ്കിൽ അവരുടെ പരിഭവം മാത്രമല്ല, അതിനകത്ത് അവരുടെ അമർഷവുമുണ്ട്, പ്രതിഷേധവുമുണ്ട്. ഒരു പ്രദേശം മുസ്ലിം ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്ഥാനാർത്ഥിയാകാൻ ഒരു മുസ്ലിമിന് മാത്രമേ പറ്റൂ എന്ന് ക്ഷമ പറയുക നമ്മളോട്. ഹിന്ദു ഭൂരിപക്ഷ ജില്ലയായിട്ടുള്ള പാലക്കാട് ഷാഫി പറമ്പിലിനെ ഇത്രയും കാലവും പോറ്റി വളർത്തിയ ഹിന്ദുക്കൾ ഇതെന്തെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ഇപ്പോഴും അവര് അയ്യോ ഷാഫിക്ക പോകല്ലേ, അയ്യോ ഷാഫിക്ക പോകല്ലേ എന്ന് പറഞ്ഞ് കരയുക. ബുദ്ധിയില്ലാത്ത കപട മതേതരത്വം എന്താ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ഹിന്ദുക്കൾ ഇനിയും ഏറെ അനുഭവിക്കാൻ ബാക്കിയുണ്ടെന്നാണ് എൻ്റെ ഒരു പിന്നെ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തന്നെയുമല്ല, ഇടതന്റെയും വലതന്റെയും പച്ചയായിട്ടുള്ള വർഗീയത എന്താണ് എന്ന് ഇവർക്കിനിയും മനസ്സിലാകാൻ ഒരുപാട് പോകേണ്ടി വരും. ഹിന്ദു ഭൂരിപക്ഷ നിയോജക മണ്ഡലത്തിൽ ഇടതനും വലതനും അന്യമതസ്ഥരെ നിർത്തി ഹിന്ദുവിന്റെ വോട്ട് സ്പ്ലിറ്റാക്കിയ ഹിന്ദുവിനെ വിജയിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് മുമ്പില് ഒരുപാട് ഒരുപാട് അനുഭവ സമ്പത്തുകളുണ്ട്. നൂറുകണക്കിന് സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലരെ വെട്ടിനുറുക്കിയപ്പോഴും പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് ആളുകളെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കി കൊല ചെയ്തപ്പോഴും നൂറുകണക്കിന് ജൂത പെണ്ണുങ്ങളെ ബലാത്കാരം ചെയ്തും ജൂത കുഞ്ഞുങ്ങളെ തല വെട്ടിയെടുത്ത് അതുപോലെ പാതി ജീവനോടെ കുഴിക്കകത്തിട്ട് മൂടിയപ്പോഴും കേരളത്തിന്റെ മതേതരത്വം മിണ്ടിയിട്ടില്ല. കാരണം എന്താ? അവിടെ അവർക്ക് വോട്ട് ബാങ്കുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ എവിടെയാണോ വേട്ടയാടപ്പെടുന്നത് അവിടെയാണ് ഇവർ മുന്നിൽ നിൽക്കുക. സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങളാണ് എല്ലായിടത്തും വേട്ടയാടുന്നത്, മറ്റുള്ളവർ ഇരകളാക്കപ്പെടുകയാണ്. ഇപ്പോ ചെറിയ കുട്ടികൾ, ആറു വയസ്സുള്ള കുട്ടികളെ വരെ ലൈംഗിക അടിമകളാക്കുന്ന താലിബാൻ എന്തുകൊണ്ടാണ് കേരളത്തിന് വിസ്മയമായി മാറുന്നത്? ജൂത സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് കുതികാലി വെട്ടി എല്ലാ എല്ലാ പിന്നെ ബന്ദികളെയും പിടിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്ത ഹമാസ് എന്തുകൊണ്ടാണ് ഇവർക്ക് വിസ്മയമായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഹമാസിനും താലിബാനും ഒക്കെ കേരളത്തിൽ ഫാൻസ് ഉണ്ടാകുന്നത്, അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്? കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഇവര് കൊണ്ടുകേറിയ ചിത്രങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു? വഖഫ് അനുകൂലമായിട്ടാണ് ഇവര് സമരം ചെയ്തത്. പക്ഷെ ഇവര് കൊണ്ടുകേറിയ ചിത്രങ്ങൾ ബ്രദർഹുഡ് എന്ന് പറയുന്ന ഭീകര സംഘടന, രാജ്യവിരുദ്ധ ഇസ്ലാമിക് ഖലീഫേറ്റ് സംഘടന, അതിന്റെ ബന്നയെ പോലെയും ജിന്നയെ പോലെയും ഒക്കെയുള്ള നേതാക്കളെ കൊണ്ടുവന്നിട്ടായിരുന്നു ഇവർ വഖഫിന് വേണ്ടിയിട്ട് സമരം ചെയ്തത്.
പാലക്കാട് തൃത്താലയിലെ പള്ളി ഉറൂസിനെ ഇവര് ഹമാസിന്റെ യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങളേന്തിയാണ് ഇവര് സമരം ചെയ്തത്. കേരളം പല രൂപത്തിലും നമുക്ക് സൂചനകൾ നൽകുവാണ്. ഏത് രൂപത്തിലാണ് ഇസ്ലാമിക തീവ്രവാദത്തെ അൽ കേരളം സ്വാഗതം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുക. ബംഗ്ലാദേശില് പതിനായിരക്കണക്കിന് കൊലപാതകങ്ങൾ നടന്നു, അക്രമങ്ങൾ നടന്നു, സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെട്ടു. അവർ നിർദ്ദയം പബ്ലിക്കിലിട്ട് ബലാത്കാരം ചെയ്തു കൊന്ന് ശവത്തോടു പോലും ഇവർ മര്യാദ കാണിക്കാതെ ആട്ടുന്നതും തുപ്പുന്നതും മൂത്രമൊഴിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. എന്തുകൊണ്ടാ? ഒരു ഭാഗത്ത് ജൂത ജഡങ്ങളായിരുന്നെങ്കിൽ മറുഭാഗത്ത് കാഫിർ ജഡങ്ങളായിരുന്നു. എന്നിട്ടും അവർക്കൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാ? ഉക്രൈനിലെ യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണപ്പോൾ ഐക്യദാർഢ്യം ഉണ്ടായിരുന്നില്ല. ബംഗ്ലാദേശിൽ ഇരകളോടൊപ്പം ഇവർ നിന്നില്ല. ഗാസയിൽ ഇവർ മുസ്ലിങ്ങളോടൊപ്പം നിന്നു. ശരിക്കു പറഞ്ഞാൽ ഈ ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ നിർദ്ദയം കൊന്നത് അവിടെ നടന്നത് ഒരു മ്യൂസിക് ഫെസ്റ്റാണ്. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ് എന്നതുകൊണ്ട് മാത്രമാണ്. അർമേനിയയിലെ ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തപ്പോൾ കേരളത്തിന്റെ മതേതരത്വത്തിന്റെ ഭാഗത്ത് നിന്നൊരു ഐക്യദാർഢ്യവും നമ്മൾ കണ്ടില്ല. പാകിസ്ഥാനിൽ നിരവധി അമുസ്ലിങ്ങൾ മതത്തിന്റെ പേരിൽ പീഡനത്തിനും കൊലപാതകത്തിനും ഇരയായപ്പോൾ നമ്മൾ കണ്ടില്ല ഈ ഐക്യദാർഢ്യം. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാക്കാത്ത കുറച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ശക്തി എന്ത് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ ഇപ്പോഴും അവ അവരുടെ കപട മതേതരത്വത്തിൽ വീണുപോയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവർക്കിനിയും അത്ര പെട്ടെന്നൊന്നും മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ ജീവൻ പണയം വെച്ച് ഈ മതത്തിനകത്തുള്ള, ഈ ഗ്രന്ഥത്തിനകത്തുള്ള മത തീവ്രവാദമാണ് ഇവർ പ്രാവർത്തികമാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ല. ലോകം മുഴുവനും ഇസ്ലാമിന്റെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണം. അതുകൊണ്ടാണ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്, വരുന്ന പത്തു വർഷത്തിനുള്ളിൽ ഞങ്ങൾ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്ന്. അതുകൊണ്ടാണ് പ്ലസ് വൺ സീറ്റിനു വേണ്ടി മാത്രം മലബാർ ഞങ്ങൾക്കൊരു സംസ്ഥാനമാക്കി തരൂ എന്ന് അഞ്ഞൂറ് കോടി വാങ്ങിയെടുത്ത ലീഗ് ഒരു പ്രശ്നമുണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയോളജികളാണ്. അതായത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിമുടി എന്നെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദമാണ്. ഈ ഗ്രന്ഥം പഠിച്ചിട്ടുള്ള ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും. വെള്ളാപ്പള്ളി പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. കാരണം മലബാർ മുസ്ലിം ഭൂരിപക്ഷമായി കഴിഞ്ഞു. പിണറായി വിജയൻ ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ സംസ്ഥാനത്തൊരു നിയമം പാസ്സാക്കണമെങ്കിൽ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു ഓർഡർ വരണം എന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ കേരളമായി മാറിയിട്ടുണ്ട്. സംശയമില്ല. ഇസ്ലാമും തീവ്രവാദവും രണ്ടല്ല.
തീവ്രവാദം തന്നെയാണ് ഇസ്ലാം. ഇസ്ലാമിൽ അന്തർലീനമാണ് തീവ്രവാദം. ഇസ്ലാമിന് എത്രത്തോളം സ്പേസും സ്വാതന്ത്ര്യവും കൊടുക്കുന്നു അത്രത്തോളം തീവ്രവാദത്തിനുള്ള സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഖുർആനില് നമുക്കറിയാം, സൗദി അറേബ്യയിൽ പോലും ഓടയിൽ ഒഴുകിക്കൊണ്ടിരിക്കുവാണ് ഖുർആൻ. ഇറാനിൽ പബ്ലിക് ഇടങ്ങളിൽ സ്ത്രീകൾ ഖുർആനുകൾ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. മക്കയിലാണെങ്കിലും സ്വീഡൻ പോലെയുള്ള നമ്മുടെ യൂറോപ്യൻ കൺട്രികളിലാണെങ്കിലും ശരി, ഖുർആൻ നിന്ന് കത്തുന്നതിന്റെ കാരണം സത്യവിശ്വാസികളെ, അതായത് മുസ്ലിങ്ങളെ, യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ നിങ്ങൾ ഉറ്റമിത്രങ്ങളായിട്ട് സ്വീകരിച്ചേക്കല്ലേ, അവര് പരസ്പരം മിത്രങ്ങളാണ്, അതങ്ങനെ ഇരുന്നോട്ടെ. അവരോട് നിങ്ങൾ ആരെങ്കിലും സൗഹൃദം സ്ഥാപിക്കുന്നെങ്കിൽ നിങ്ങളും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അതുകൊണ്ട് അക്രമികളായിട്ടുള്ള ആളുകളെ അള്ളാഹു മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ എന്ന് അഞ്ചാം അധ്യായമായ സൂറത്ത് മാഇദയിലെ അൻപത്തി ഒന്നിൽ അള്ളാഹു പറയുവാണ്. ഇങ്ങനെ ഖുർആനിൽ അനേകം വചനങ്ങളുണ്ട് ഇതേ രൂപത്തിൽ തന്നെ. അതുപോലെ പ്രവാചകൻ പറയുവാണ്, അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാടുകടത്തും, മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിപ്പിക്കാൻ വിടില്ല. മരണാസന്നനായ പ്രവാചകൻ അവസാന നിമിഷം ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്നും മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിലുള്ള കലഹങ്ങളും കലാപങ്ങളും യുദ്ധങ്ങളും ഈ എണ്ണമറ്റ വൈരങ്ങളും ഒക്കെ തുടർന്നു കൊണ്ടിരിക്കുന്നത് ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്. ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ ഒക്കെ നിങ്ങൾ നല്ലതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കല്ലേ, നിങ്ങൾ അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയല്ലേ, അവരെ വഴിയിൽ വെച്ച് കണ്ടാൽ നിങ്ങൾ അവരോട് നീരസം പ്രകടമാക്കണം, അതായത് അവരെ അവർക്കൊരിക്കലും നിങ്ങൾ വഴി മാറിക്കൊടുക്കരുത് എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞതാണ്. ഇങ്ങനെ ഏതേത് നാടുകളുടെ സാഹചര്യങ്ങൾ എടുത്താലും ശരി നമുക്ക് ഒരുപാടുണ്ട് പറയാൻ, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോ യു എസ് എയിലാണെങ്കിൽ പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് മുസ്ലിങ്ങൾ. ഇന്ന് നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ, തെരുവോരങ്ങളിൽ മുസല്ലയിട്ട് നമസ്കരിക്കാം. ഓസ്ട്രേലിയയിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമുണ്ട് മുസ്ലിങ്ങൾ. എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയയിലെ ഭരണഘടന അനുസരിച്ചിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അവരെയൊക്കെ കിണ്ടിയെടുത്ത് പുറത്തിടാൻ ഒരു ഓർഡിനൻസ് കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത് ആദ്യം. കാരണം ഇവരെ അഴിച്ചുവിട്ടാൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. കാനഡ, ജസ്റ്റിൻ ട്രൂഡോ എന്താണോ അവിടെ വിതച്ചത് അത് അയാൾ ശരിക്കും കൊയ്തെടുക്കുക തന്നെ ചെയ്തു. അവിടെ ആകെ ഒന്നേ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമേ ഉള്ളൂ മുസ്ലിങ്ങൾ. അതിന്റെ അവസ്ഥയാണത്. ചൈന ചൈന എന്തുകൊണ്ടാണ് ഈ ഇസ്ലാമിക മതം, ഇസ്ലാം മതം ഇതിനെ മാനസിക രോഗമായി കാണാൻ കാരണം? അവിടെയും ഇവർ ഇതേപോലെ തന്നെ ഒരു കയ്യിൽ കിതാബും ഒരു കയ്യിൽ ആയുധവുമായി ഇവർ ഇറങ്ങിത്തിരിക്കുകയാണ്. നാവിലോ അള്ളാഹു അക്ബർ എന്ന ധ്വനി മാത്രം. ഇങ്ങനെ ക്രമേണ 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 നോർവേയിൽ ഒന്നേ പോയിന്റ് എട്ട് ശതമാനമേ ഉള്ളൂ, ഇറ്റലിയിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമേ ഉള്ളൂ, ചൈനയിൽ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം. അപ്പോ ഏതൊരു രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ രണ്ട് ശതമാനത്തിനകത്താകുന്നു, അപ്പോഴവർ ന്യൂനപക്ഷം എന്ന് പറഞ്ഞതിനകത്ത് നിന്നിട്ട് അവർ ഇരവാദം ഉന്നയിച്ചുകൊണ്ടായിരിക്കും അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ രണ്ട് ശതമാനം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നീട് അവർ വംശീയമായിട്ടുള്ള ന്യൂനപക്ഷങ്ങളാണ്, അസംതൃപ് അസംതൃപ്ത ജനവിഭാഗങ്ങളാണ്, ജയിലുകളിൽ അടച്ച കുറ്റവാളികളാണ്, തെരുവ് ഗുണ്ടാ സംഘങ്ങൾ. ഇതിൽ നിന്നൊക്കെ ഇസ്ലാമിക പരിവർത്തനം അവരങ്ങോട്ട് തുടങ്ങും. ഈ മേഖലകളിലെല്ലാം ഇവർ നുഴഞ്ഞു കയറും. ഡെൻമാർക്കിൽ രണ്ട് ശതമാനമുണ്ട്, അവിടെ അതാ സംഭവിച്ചത്. ജർമ്മനിയിൽ മൂന്നേ പോയിന്റ് ഏഴ് ശതമാനമുണ്ട്, അവിടെ അതാ സംഭവിച്ചത്. യു കെയിൽ രണ്ടേ പോയിന്റ് ഏഴ് ശതമാനമുണ്ട്, സ്പെയിനിൽ നാല് ശതമാനം, തായ്ലാന്റിൽ നാല് പോയിന്റ് ആറ് ശതമാനം. ഇങ്ങനെ ഏതേത് രാജ്യങ്ങൾ എടുത്താലും ശരി, ഇന്ന് ഇസ്ലാമിക തീവ്രവാദം കാരണം ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളൊക്കെ നമുക്കിതാ കാണാൻ പറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധം എടുത്താല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതിയാണ് നടക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പലസ്തീൻ മണ്ണിൽ ഒരു പുതിയ രാഷ്ട്രം പിറവികൊള്ളുക, ഇസ്രായേൽ. എന്നിട്ട് അവർക്കിടയിൽ ഒന്ന് ആലോചിച്ചാ മതി, ഡേവിഡ് ബെൻഗൂറിയോൺ ടെല്ലവീവിലെ ഒരു മ്യൂസിയത്തിലെ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന ആ സാഹചര്യത്തില് അവിടെ കൂടിയ ജനക്കൂട്ടത്തിന്റെ കണ്ണുകളിൽ സന്തോഷമായിരുന്നില്ല, മറിച്ച് ആകുലതകളും ഭീതിയുമായിരുന്നു. കാരണം അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇനി നമുക്കൊരിക്കലും മനസ്സമാധാനം ഉണ്ടാകില്ല എന്നറിയുന്ന ആളുകൾ ഭയം കൊണ്ട് ജ്വലിച്ചു. ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിരുന്ന ആ സാഹചര്യത്തിൽ ആ സ്വാതന്ത്ര്യം ഒരു യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു അന്ന് തന്നെ. ഏതാണ്ട് രണ്ടായിരം വർഷത്തോളം നീണ്ട പ്രവാസത്തിന് ശേഷം തങ്ങളുടെ പൂർവികരുടെ മണ്ണിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദമായിരുന്നു ഇസ്രായേല്യർക്ക്. ഇസ്രായേൽ രൂപീകരിച്ചു. അതിന്റെ പിന്നാലെ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞതേ ഉള്ളൂ ആ ഡിക്ലറേഷൻ വന്നിട്ട് Egypt, Syria, Jordan, Iraq, Lebanon ഇവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ചു. എന്തിന്? ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യണം. ഇതെവിടെ നിന്ന് കിട്ടി? ആ കിതാബിൽ നിന്നും. ജൂതവിരോധം ആ കിതാബിൽ നിന്ന് കിട്ടിയതാ. എന്നിട്ട് പുതിയൊരു രാഷ്ട്രത്തിലേക്കുള്ള സൈനിക നീക്കം ആരംഭിച്ച ഇസ്രായേലിനെ തടയിടാൻ, ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ കുറിച്ചിട്ട് അന്ന് അറബികൾക്ക് വലിയ രൂപത്തിൽ ഒരു അറിവുണ്ടായിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിനെ തുടച്ചു നീക്കി പലസ്തീൻ മണ്ണ് തിരികെ പിടിക്കാം എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ജൂതന്മാരുടെ അവസാന പിടിവള്ളിയായിരുന്നു ആ യുദ്ധം. അതുകൊണ്ട് അവരുടെ സൈനിക ശക്തിയും ആയുധശേഷിയും ഇസ്രായേലിനേക്കാൾ എത്രയോ വലുതായിരുന്നു എന്നവർക്ക് തിരിച്ചറിയാൻ ഒരുപാട് സമയമെടുത്തു. ഈജിപ്ഷ്യൻ വ്യോമസേന ടെല്ലവീവില് ബോംബുകൾ വർഷിച്ചു.
പുതുതായി രൂപം കൊണ്ട ഇസ്രായേൽ സൈന്യം അഥവാ അവരുടെ പ്രതിരോധ സേനയുണ്ട് I D F, അവർക്ക് കാര്യമായിട്ടുള്ള ആയുധങ്ങളില്ല, സൈനിക പരിശീലനമില്ല, മികവുറ്റ നേതാക്കളില്ല, മുൻ സൈനികർക്കൊന്നും ഇതിനെ പരിചയവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ജീവൻ മാത്രം പണയപ്പെടുത്താൻ സാധിക്കുമായിരുന്നു ആ രാജ്യത്തിനു വേണ്ടി. യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചയിൽ ഇസ്രായേലിന് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള കഠിനമായ പോരാട്ടം. ഈജിപ്ഷ്യൻ സൈന്യം തെക്ക് നിന്ന് ഗാസ മുനമ്പ് വഴി ഇസ്രായേലിലേക്ക് കടന്നു. വടക്ക് സിറിയൻ ലെബനീസ് സൈന്യങ്ങള് ഗലീലിയിലേക്ക് കടക്കുന്നു. കിഴക്ക് ജോർദാൻ സൈന്യം. എങ്ങനെയാണ് ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുന്നതിനു വേണ്ടി മറ്റു മുസ്ലിം രാഷ്ട്രങ്ങളെ ഏകോപിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുമായിരുന്നു. അങ്ങനെ അവരെ ജോർദാൻ സൈന്യം വെസ്റ്റ് ബാങ്കിൽ, ജെറുസലേമില് നാലു പാടു നിന്നും അവർ ആക്രമണം അഴിച്ചുവിട്ടു. അപ്രതീക്ഷിതമായിരുന്നു അറബ് രാജ്യങ്ങളുടെ ആക്രമണം. പക്ഷേ ഇസ്രായേൽ അതിജീവനത്തിനു വേണ്ടി പൊരുതാൻ തയ്യാറായിരുന്നു. അവർ പ്രതിരോധിച്ചു. അവരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ അസാമാന്യമായ ധൈര്യം കാണിച്ചു, ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാതെ. അങ്ങനെയാണ് ഏതാണ്ട് ഒരു ആറേഴ് ദിവസം കൊണ്ട് അവരെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഇസ്രായേലിന് സാധിച്ചു.